ക്നാനായ സമുദായത്തിലെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. വർഷങ്ങളായി തുടരുന്ന കേസും വഴക്കും മുടക്കും ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ സമുദായ മെത്രാപ്പൊലിത്തയായിരുന്ന സെവേറിയോസ് തിരുമേനിയെ pathriyarkees ബാവ സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതിയിൽ വരെ കാര്യങ്ങളെത്തി. യഥാർത്ഥത്തിൽ ക്നാനായ സമുദായ ഭരണഘടനയിൽ പരിശുദ്ധ ബാവായ്ക്കുള്ള അധികാരങ്ങൾ വെട്ടിമാറ്റുവാൻ ഒരു വിശേഷാൽ യോഗം വിളിച്ചതു മുതലാണ് സമുദായത്തിൽ പ്രശ്നങ്ങൾ സങ്കീർണമായി തുടങ്ങിയത്. വിശേഷാൽ അസോസിയേഷൻ യോഗം കൂടുന്നതിന് മെത്രാപ്പൊലിത്തയുടെ അനുമതി ആവശ്യമാണ്. തനിക്ക് പൗരോഹിത്യം നൽവരം നൽകിയ അന്ത്യോക്യ സിംഹാസനത്തെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പരിശുദ്ധ മദ്ഹയുടെ മുന്നിൽ സത്യം ചെയ്ത മെത്രാപ്പൊലിത്ത തന്നെ അനുമതി കൊടുത്തപ്പോൾ അത് പിൻവലിക്കുവാൻ സിംഹാസനം ആവശ്യപ്പെട്ടു. അനുമതി പിൻവലിച്ചുകൊണ്ട് മെത്രാപ്പൊലിത്ത സെക്രട്ടറിക്ക് കത്ത് നൽകി. എന്നാൽ അത് പുറം ലോകം കണ്ടില്ല. വീഡിയോ കോൺഫറൻസിന് ശേഷം പ്രസ്തുത കത്ത് പരിശുദ്ധ സിംഹാസനത്തിന് അയച്ചു കൊടുക്കുവാൻ ശ്രേഷ്ഠ കാതോലിക്ക ബാവയും ആവശ്യപ്പെട്ടു. പ്രസ്തുത കത്ത് അയച്ചു കൊടുത്തിരുന്നുവെങ്കിൽ സസ്പെൻഷൻ നടപടി ഉണ്ടാവുകയില്ലായിരുന്നു. മേൽ നടപടികൾ ഒന്നും സ്വീകരിക്കുന്നില്ല എന്നും ഒരു എപ്പിസ്കോപ്പൽ കമ്മീഷനെ നിയമിച്ച് വിഷയം പരിഹരിക്കുവാൻ ഒരു അവസാന ശ്രമം എന്ന നിലയിൽ കൽപ്പന അയക്കാമെന്ന് പരിശുദ്ധ സിംഹാസനം ഉറപ്പുകൊടുത്തതാണ്. അന്ന് തന്നെ അസോസിയേഷൻ യോഗം പിൻവലിച്ച കത്ത് അയച്ചു കൊടുക്കാമെന്നും സമുദായ നേതൃത്വം ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും പിറ്റേ ദിവസം രാവിലെ വക്കീൽ മുഖാന്തരം പരിശുദ്ധ സിംഹാസനത്തിന് വക്കീൽ നോട്ടീസാണ് അയച്ചു കൊടുത്തത്. ആയതുകൊണ്ട് തന്നെ സസ്പെൻഷൻ കൽപ്പന വന്നുവെങ്കിലും മെത്രാപ്പൊലിത്ത അനുവദിച്ച് തിരികെ വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ പരിശുദ്ധ ബാവ ആർക്കും ചാർജ് കൊടുത്തില്ല. എന്നാൽ പിറ്റേ ദിവസം സമുദായ വക്കീൽ മുഖാന്തരം കോടതിയിൽ സമുദായം അനാഥമായി എന്ന് വാദിച്ച് പരിശുദ്ധ ബാവായിൽ നിന്ന് അടുത്ത കൽപ്പനയും ചോദിച്ചു വാങ്ങി. ഒടുവിൽ കത്ത് സിംഹാസനത്തിലേക്ക് അയച്ചു കൊടുത്തു. പ്രസ്തുത കത്ത് നിലനിൽക്കെ അസോസിയേഷൻ യോഗം കൂടുകയും അന്ന് തന്നെ മെത്രാപ്പൊലിത്തയെ കൊണ്ട് ഒപ്പിടിക്കുകയും ചെയ്തു. പക്ഷേ കോടതിയെല്ലാം സ്റ്റേ ചെയ്തു. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും മെത്രാപ്പൊലിത്തയെ ബോധപൂർവം തിരിച്ചു കയറി വരാൻ പറ്റാത്ത കുഴികളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരുന്നു. പതിനാറ് വർഷം സ്വന്തം സഹോദരന്മാർക്കും മക്കൾക്കും എതിരായി കേസുകൾ നടത്തി തോറ്റതിനു ശേഷം ക്നാനായ സമുദായത്തെ മൊത്തം അടുത്തൊരു ഇരുപത് വർഷത്തിലേക്കെങ്കിലും കേസുകളിലേക്കും വ്യവഹാരങ്ങളിലേക്കും തള്ളിവിടുന്ന പ്രവണത മനസ്സിലാക്കി ഉയർന്നു പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ സമൂഹം നശിച്ചു പോകുമെന്ന് ഒരു ക്നാനായക്കാരൻ പങ്കുവച്ചിരിക്കുകയാണ്. പരിശുദ്ധ സിംഹാസനത്തെയും ചേർത്ത് നിർത്തി സമുദായ മെത്രാപ്പൊലിത്തായെയും മേഖലാ മെത്രാപ്പൊലിത്താന്മാരെയും ചേർത്ത് നിർത്തി വിഭാഗീയത മറന്ന് ഒന്നായി പോകുവാൻ ഓരോ ക്നാനായക്കാരനും മുന്നോട്ട് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.